ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ ജീവികൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കഷ്ടകാലം ആരംഭിക്കും. അതോടൊപ്പം തന്നെ കാര്യതടസ്സം ഉണ്ടാകും. ഒരു നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ അതങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഈ ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഉടൻ നിങ്ങളിത് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വിശദീകരിച്ച് വീഡിയോയ്ക്കകത്ത് പറഞ്ഞുതരാം. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് കഷ്ടകാലം. ഓക്കെ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഓക്കെ, ഒത്തിരി പേര്, ഒരുപാട് പേരെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ച കാര്യമാണ്, ബ്രോ, വീട്ടിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഒക്കെ കാക്കകൾ പറ്റം പിടിച്ച് വരുന്നുണ്ട്. ആദ്യമൊക്കെ ഒന്നും പാതി കാക്കകളായിരുന്നു, പക്ഷെ ഇപ്പോഴ് കാക്കകളൊരു ബറ്റാലിയമായിട്ടാണ് വീട്ടിൽ വരുന്നത്. അതിനുശേഷം എന്തോ കുറേ പേര് എന്നിട്ട് പറഞ്ഞു, ഇത് കാക്കകൾ വരുന്നത് നല്ലതല്ല, കഷ്ടകാലമാണ്. അത് ഞാനിങ്ങനെ എന്നെ മനസ്സിൽ കൊണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ കുറേ പേര് എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഇരുന്നപ്പോൾ ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചല്ല, ഒന്നാം സമയമില്ല, കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇടാത്തത്. അപ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സ് പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് കാക്ക വീട്ടിൽ വരുന്നു, ഒന്ന് രണ്ട് പേര് പറഞ്ഞ് പ്രാവ് വരുന്നു, വെള്ളപ്രാവും വരുന്നുണ്ട്, ചാമ്പക്കളറുള്ള പ്രാവ് വരുന്നുണ്ട്, കിളികൾ, കരിയിലെ കിളികളൊക്കെ പറ്റം പോലെ വരുന്നു. കരിയിലെ കിളികളൊക്കെ പറ്റം പോലെയാണ് വീട്ടിൽ വരുന്നത്, ഒരു രക്ഷയില്ല. ഓക്കെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ കാക്കയോ പ്രാവോ ഇങ്ങനെയുള്ള പക്ഷികളോ, അത് ഏത് പക്ഷികളായാലും, കരിയിലെ കിളിയായാലും തത്തമ്മയായാലും മൈനയായാലും എന്തൊരു കിളിയായാലും, ഓക്കെ, പക്ഷികൾ വീട്ടിൽ വരുന്നത് നല്ലതാണ്. അതിപ്പോൾ ഏത് തരം കിളികളായാലും നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് കൂട്ടിക്കോ, അത് ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളിപ്പോൾ പറയാണ്, കാക്ക എന്റെ വീട്ടിൽ വന്നു, എനിക്കിനി കഷ്ടകാലമാണ്, ഞാൻ തുറഞ്ഞ്, ഞാൻ കിളിഞ്ഞ്, ഞാൻ ഇല്ല, ഞാൻ തീർന്ന്. ഇങ്ങനെയുള്ള ചിന്താഗതി നിങ്ങൾ ആദ്യം മാറ്റുക. ഇത്തിങ്ങൾ വീട്ടിൽ വരുന്നത് വല്ലതൊക്കെ നുള്ളിപ്പറക്ക് തിന്നാൻ വേണ്ടിയാണ്, വല്ലതൊക്കെ നുള്ളിപ്പറക്ക് തിന്നാൻ വേണ്ടിയാണ് ഇത്തിങ്ങൾ പാവം വരുന്നത്. മനസ്സിലായില്ലേ? വിശന്നിട്ടാ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിന് വേണ്ട ആഹാരം കൊടുക്കുക.
പഴഞ്ചോറുണ്ടാവും, ഇതുപോലെ അരിയൊക്കെ ഉണ്ടാവും, അരിപ്പൊടിയുണ്ടാവും. എടുത്ത് എറിഞ്ഞു കൊടുക്കുക. അത്തികൾ കഴിച്ചിട്ട് പൊക്കോളും. കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ വക പക്ഷികൾ ഏത് വേണോ നിങ്ങളെ വീട്ടിൽ വന്നോട്ടെ, നിങ്ങൾ വിഷമിക്കേ വേണ്ട, നിങ്ങൾ ബേജാറാവണ്ട, ബേജാറാവണ്ടെന്ന് ഒരു കുഴപ്പമില്ല. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുള്ള പേടിയാണ്. അങ്ങനെ പേടിക്കണ്ട. ജീവികളെ വീട്ടിൽ വന്നാൽ അതുങ്ങൾക്ക് ആഹാരം കൊടുക്കുക. പക്ഷികൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ അത്തികൾക്ക് ആഹാരം കൊടുക്കുക, ആഹാരം കൊടുക്കുക, വെള്ളം കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾക്കൊരു കഷ്ടകാലം ഉണ്ടാകത്തില്ല. മനസ്സിലായല്ലോ? പക്ഷെ ആഹാരവും വെള്ളവും കൊടുക്കാൻ വിടല്ലേ. മനസ്സിലായോ? ആഹാരവും വെള്ളവും കൊടുക്കാതെ ഇത്തിങ്ങളെ വിടല്ലേ. ഇത്തിങ്ങൾ നല്ല ആഹാരമൊക്കെ കഴിച്ച് നല്ല വയറ് വീക്കെ ആഹാരമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് പോകുമ്പോഴത്തേക്കും അതൊരു നിറവാണ് നിങ്ങൾക്ക് പോസിറ്റീവാണ് ഉണ്ടാവുന്നത്, അല്ല കഷ്ടകാലം ഉണ്ടാകത്തില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്, അന്ധവിശ്വാസങ്ങളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ കാക്കയൊക്കെ വീട്ടിൽ വരുന്നത് എന്താണ്? നല്ലതാണ്. നിങ്ങൾ ആഹാരം കൊടുത്തു വിട്ടാൽ മതി, ഒരു കുഴപ്പവുമില്ല, ഒരു കഷ്ടകാലമല്ല. അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.